ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായിട്ടിരിക്കണം. പിന്നെ ഇന്ന് വീഡിയോസ് ഇടാത്തതെന്ന് പറഞ്ഞാൽ ഇന്ന് കുറച്ച് തിരക്കായിപ്പോയി. ഉം, നാളെ ഒമ്പതരയ്ക്ക് എൻ്റെ വീടിൻ്റെ കട്ടളവെപ്പാണ്. എല്ലാവരും ദുആ ചെയ്യണം. ലൈവിൽ ലൈവിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ലൈവിൽ വരാത്തവർക്കും അല്ലാത്തവർക്കും ഒരുപാട് പേര് ദുആ ചെയ്യുന്നുണ്ട്. പിന്നെ ഏഹ്, എൻ്റെ ബന്ധുക്കളും നാട്ടുകാരായാലും തന്നാലാവുന്ന എല്ലാവർക്കും സഹായിച്ചതിന് അൽഹംദുലില്ലാ. എപ്പോഴും നിങ്ങൾക്ക് നമ്മുടെ ദുആ ഉണ്ടാവും. ദുനിയാവിലല്ലെങ്കിൽ ആഖിറത്തിൽ അതിൻ്റെ പ്രതിഫലം നിങ്ങൾക്ക് കിട്ടും. കാരണം ഈ മക്കളെ വളർത്താൻ വേണ്ടി ഒരു ജോലിക്ക് പോകണം. പിന്നെ വേറെന്തൊക്കെയാ വിശേഷങ്ങൾ? നിങ്ങളെ വിശേഷങ്ങൾ കമൻറ്റായിട്ട് പറയും. നാളെ ഞാൻ വീഡിയോസ് ഇടും. നാളെ ലോങ് വീഡിയോ ഇടും. ലോങ് എന്ന് വെച്ചാൽ ഒരു അഞ്ചാറ് മിനിറ്റുള്ള ഒരു വീഡിയോ, എല്ലാവരും പിരിഞ്ഞതിന് ശേഷമേ. അപ്പം നാളെ ഒമ്പതരയ്ക്ക് പോകണം. മക്കളെ സ്കൂളിൽ വിട്ടിട്ട് പോവും ഇൻഷാ അള്ളാ. പിന്നെ മഴ മഴ ഇന്നുണ്ടായിരുന്നു ചെറിയ രീതിയിൽ. അപ്പോൾ നിങ്ങളെ സപ്പോർട്ടും എല്ലാം ഞാൻ പ്രതീക്ഷിക്കുന്നു. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നെഗറ്റീവ് പറയണവർ പറഞ്ഞിട്ടിരിക്കട്ടെ, ഞാൻ പോസിറ്റീവുള്ള ആൾക്കാരുടെ ഭാഗം മാത്രമേ നോക്കുന്നുള്ളൂ. അപ്പോൾ ശരിയെന്നാ മക്കളെ, ഈ മക്കളെ ബർക്കത്ത് കൊണ്ടിട്ട് ആ വീടാവാൻ വേണ്ടി അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, ആമീൻ. അപ്പോൾ ശരിയെന്നാ മക്കളെ, അസ്സലാമു അലൈക്കും.